Shri M Prakashan, മാൻഹോളിൽ വീണ് മരിച്ചവരെ വീണവരെ രക്ഷിക്കാൻ ശ്രമിച്ച നൌഷാദിന്റെ മരണം, ആ കുടുംബത്തിന് നൽകിയ സഹായം 2015 സംഭവമാണല്ലോ. അന്ന് വർഗീയ പ്രസംഗം നടത്തിയ വെള്ളാപ്പള്ളിയെ കേരള തൊഗാഡിയ എന്നാണ് പിണറായി വിജയൻ വിളിച്ചത്. എത്ര ശക്തമായ വാക്കുകളാണ്. ഇന്ന് അതിലും രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രതികരണവുമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ആദരിക്കുന്നു, അദ്ദേഹത്തിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള വാക്കുകൾ പറയുന്നു. ഒരു കണക്ക് ഞാൻ പറയുന്നത്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയ ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടല്ലോ. ഇതിൽ പറയുന്നത് സർക്കാർ ജോലിയിലെ പ്രാതിനിധ്യത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കുറവ് മുസ്ലിം വിഭാഗങ്ങൾക്കാണ്. 28% ജനസംഖ്യയുള്ള മുസ്ലിം വിഭാഗത്തിന്റെ സർക്കാർ ജോലിയിലെ പ്രാതിനിധ്യം 14% താഴെയാണ്. SC ST വിഭാഗങ്ങൾക്കും മതിയായ പ്രാതിനിധ്യമില്ല. മുന്നാക്ക വിഭാഗത്തിന്റെ പ്രാതിനിധ്യം ജനസംഖ്യയേക്കാൾ കൂടുതലാണ്. അത് സാമ്പത്തിക സംവരണത്തിലൂടെ ഇടതുപക്ഷ സർക്കാർ വീണ്ടും വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ തൊഴിലില്ലായ്മ മുസ്ലിം വിഭാഗത്തിലും ദളിത് വിഭാഗത്തിലും കൂടുന്നു എന്നുള്ള കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. 2004 ഒരു റിപ്പോർട്ട് പരിഷത്ത് വിട്ടിരുന്നു. അതിനുശേഷം 2019 ഈ വിവരങ്ങളൊക്കെ വീണ്ടും പുറത്തേക്ക് വരികയാണ്. ഈ കണക്കുകൾ വെച്ച് ഇതിനെ പ്രതിരോധിക്കേണ്ടി വരുമല്ലോ, വെള്ളാപ്പള്ളി ഇവിടെ ഇല്ലാത്ത കണക്ക് പറയുമ്പോൾ. അപ്പോൾ അതിനോടുള്ള അങ്ങയുടെ പ്രതികരണം വേണം. പിന്നെ CPM പ്രസ്താവനയിൽ എന്തുകൊണ്ട് വെള്ളാപ്പള്ളി എന്ന പേരില്ല എന്നതിനും മറുപടി അങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
മറുപടി പറയാൻ നിങ്ങൾ അവസരം തരണം. ഇടക്ക് കയറി ചോദ്യം ചോദിക്കരുത്. നിങ്ങൾ ചോദിച്ച കുറേ ചോദ്യങ്ങളും ഉന്നയിക്കപ്പെട്ട കുറേ വിഷയങ്ങളുണ്ടല്ലോ. ഇവിടെ നേരത്തെ നടത്തിയ പ്രസംഗത്തിൽ സഖാവ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ വിസ്മരിക്കുകയാണ്. ഈ വെള്ളാപ്പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തകരാറ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലാണ് എന്ന കാര്യം അതേ പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി ഇരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ആവശ്യമില്ല. കാരണം നിങ്ങൾക്കത് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നിങ്ങൾ വിസ്മരിക്കുകയാണ്. എന്നാൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിരുന്നു. പിന്നെ നിങ്ങളുടെ സ്മൃതി അടക്കമുള്ള അതുപോലെ ഈ UDFൻ്റെയും ഒക്കെ ആവശ്യം എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയെ പോലെയോ അല്ലെങ്കിൽ RSSനെ പോലെയോ SNDPയെ CPM കാണണം. ഞങ്ങൾക്കറിയാം SNDP Jamaat Islami അല്ല, SNDP RSS അല്ല. കേരളത്തിലെ പിന്നോക്ക വിഭാഗം നിൽക്കുന്ന ജനങ്ങളുടെ സാമൂഹ്യ പുരോഗതിയിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ വലിയ പങ്കുവഹിച്ച ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴുള്ള SNDP. ഇവിടെ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായ നിലക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രത്യേക ആംഗിൾ വായിക്കുമ്പോഴാണ് അത് കാണാൻ കഴിയാത്തത്. ഇപ്പോൾ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം ഞങ്ങളെ ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? ന്യൂനപക്ഷ സംരക്ഷണം ഞങ്ങളുടെ ചുമതലയാണ്, അത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സംരക്ഷിക്കുന്ന ഒന്നാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് നിങ്ങൾക്ക് അശേഷം യോജിപ്പില്ല. സാമൂഹ്യനീതി ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പറയുന്ന പ്രസ്ഥാനങ്ങളല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്, ഞങ്ങളുടെ പാർട്ടി ഭരിച്ച ഗവൺമെന്റുകളുടെ കാലത്താണ്. അത് മറ്റേതെങ്കിലും ജാതി പ്രസ്ഥാനത്തിന് അവകാശപ്പെടാൻ വേണ്ടി കഴിയുന്ന ഒന്നല്ല. പിന്നെ അന്യമതങ്ങളെ ഈ നിലക്ക് വീക്ഷിക്കുന്ന നിലപാട് അത് കൃത്യമായ നിലക്ക് ഞങ്ങൾ പ്രസ്താവന ചൂണ്ടിക്കാണിച്ചു. കാരണം നാരായണ ഗുരു സർവമത മതസാരവും ഏകം എന്ന് പറഞ്ഞ നേതാവാണ്. ആ പ്രസ്ഥാനത്തിന്റെ ഒരാള് ഇങ്ങനൊരു മതത്തെ ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യം ഞങ്ങളതിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മതവൈരം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞതിന് അർത്ഥം എന്താ?
അദ്ദേഹത്തിന്റെ പ്രസ്താവന മതവൈരമുണ്ടാക്കാൻ സഹായകമാണ് എന്നാണ്, മതനിരപേക്ഷതയ്ക്ക് പോറലേൽപ്പിക്കുന്നു എന്നുള്ളതാണ്. ആ നിലക്കുള്ള നിലപാട് സ്വീകരിക്കുന്ന തെറ്റാണ് എന്ന കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാദങ്ങൾ ചൂണ്ടിക്കാണിച്ചു.
വെള്ളാപ്പള്ളി എന്ന പേരില്ലല്ലോ ശ്രീ M Prakashan.
പേര് പറഞ്ഞാലേ ഇതിപ്പോ വേറെ ആളെ പറ്റി ഇറക്കിയ പ്രസ്താവനയല്ലല്ലോ. ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ഈ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ CPM നിലപാടല്ലേ പറഞ്ഞിരിക്കുന്നേ?
അതെന്തിനാണെന്ന് ഊഹിക്കാൻ വിടുന്നത്? ഊഹിക്കാൻ വിടുന്നത് എന്തിനാണ് ശ്രീ M Prakashan? ഒരു സംശയമാണ്.
അത് പിന്നെ ആരാ ഏത്
ആരാണാവോ പറഞ്ഞത് എന്ന് ഊഹിക്കാൻ വിടുന്നത് എന്തിനാണ്?
ഞങ്ങൾ പ്രസ്താവന എങ്ങനെ ഇറക്കണം എന്നുള്ളത് സ്മൃതിയല്ലല്ലോ തീരുമാനിക്കുക.
ഇല്ല, ഞാൻ ചോദിക്കുകയാണ്, അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാണ് ഒരു ക്ലാരിറ്റിക്ക്.
എന്തിനു ഊഹിക്കാൻ പറ്റുന്ന കാര്യം? ഞങ്ങൾ ഇന്നലെയും ഇന്നുമായി നടക്കുന്ന, ഇപ്പൊ ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു.
എത്രയും ഷാർപ്പായി പറയാൻ കഴിയുന്ന നേതാക്കൾ CPM-ലുണ്ടല്ലോ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല.
കേരള തൊഗാഡിയ എന്ന് വിളിച്ച് പിണറായി വിജയനാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി.
സ്മൃതിക്ക് ഞാൻ നിങ്ങളോട് നേരത്തെ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ എന്നെ ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. സ്മൃതിക്ക് ക്ലാരിറ്റി ഇല്ലാത്തത് സ്മൃതിയുടെ വീക്ഷണ വൈകല്യം കൊണ്ടാണ്, അതല്ലാതെ എൻ്റെ എന്തെങ്കിലും തകരാറില്ല, പാർട്ടിയുടെ തകരാറൊന്നുമല്ല.
വീക്ഷണ വൈകല്യം അങ്ങനെയെങ്കിലും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വീക്ഷണ വൈകല്യമാണ്, അങ്ങേക്ക് മാത്രമേ നേർക്കാഴ്ചയുള്ളൂ.
ഞാൻ എന്തിനാണ് സ്മൃതി ഇവിടെ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്? വെള്ളാപ്പള്ളി നടത്തിയ പ്രസംഗത്തെക്കുറിച്ചുള്ള പാർട്ടി അഭിപ്രായം പറയാനാണ്. നിങ്ങളിങ്ങനെ കടന്നു പറയല്ലെന്ന്. സ്മൃതി മര്യാദ കാണിക്ക്. നിങ്ങൾ എൻ്റെ വായിൽ കിടന്ന് സംസാരിക്കല്ല. ഞാനിവിടെ വന്നിരിക്കുന്നത് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ സംബന്ധിച്ച പാർട്ടി അഭിപ്രായം പറയാനാണ്. ആ വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചല്ല നിങ്ങൾ പറഞ്ഞ ശരിയാകുമോ?
പറയൂ.
പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ഇറക്കിയിരിക്കുന്ന പ്രസ്താവന വെള്ളാപ്പള്ളിയുടെ നിലപാടുമായി ബന്ധപ്പെട്ടാണ്. പിന്നെ അത് വെള്ളാപ്പള്ളി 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 എന്ന് പറയേണ്ട കാര്യം എന്താ? മലയാളിക്ക് ബുദ്ധിയില്ലേ? അപ്പോൾ നിങ്ങൾക്കാവശ്യം വെള്ളാപ്പള്ളിയെ തൊടാൻ ഇവർക്ക് മനസ്സില്ല. വെള്ളാപ്പള്ളിയെ നിങ്ങൾ SNDP എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയെ പറ്റി പറയുന്ന പോലെ പറയണം, RSSനെ പോലെ പറയണം, വർഗീയവാദിയാണ്. അതൊന്നും ഞങ്ങളുടെ നിലപാടല്ല. ഞങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന നിലപാടിൽ ഞങ്ങളുടെ വ്യത്യസ്തത കൃത്യമായി നിലക്ക് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കേരളീയ ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. ഞങ്ങളുടെ പാർട്ടി പറഞ്ഞു മതനിരപേക്ഷതയ്ക്ക് പോറലേൽപ്പിക്കുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെ ജാഗ്രത വേണം. ജനങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതിനപ്പുറം ഉത്തരവാദിത്വ ബോധത്തോടെ എന്താ ഒരു പാർട്ടി പറയേണ്ടത്? പക്ഷെ നിങ്ങൾക്ക് അതൊന്നും മതിയാവില്ല.
പുകഴ്ത്തലും ഉപദേശവും എന്നതാണോ? പുകഴ്ത്തലും ഉപദേശവും
നിങ്ങൾക്ക് രാഷ്ട്രീയമായ ഗൂഢലാക്കാണ്. നിങ്ങൾക്ക് BJP, നിങ്ങൾക്ക് കോൺഗ്രസിന്റെ നിലപാടാണല്ലോ. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇത്രയും സംസാരിക്കുന്നതിനിടക്ക് ഇവിടെ നമുക്കെതിരായിട്ട് ശക്തമായി സംസാരിച്ച അദ്ദേഹത്തിന്റെ ഈ നിലപാട് അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണെന്ന് പറയുന്ന വാക്കിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് ഒറ്റ വാക്കില്ലല്ലോ.
അല്ല, താങ്കൾ ഇങ്ങനെ അല്ലല്ല
ഇത് അദ്ദേഹത്തിന്റെ നെറേറ്റീവ് എന്താ? നെറേറ്റീവ് കേരളത്തിൽ ഇനി LDFന്റെ ഗവൺമെന്റ് ഉണ്ടാവില്ലെന്നുള്ളത് പിണറായി വിജയന്റെ നെറേറ്റീവാണോ?
അല്ല, നിങ്ങൾ ശക്തമായ ഒരു പ്രതികരണം പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത് തെറ്റാണെന്ന് ആ രൂപത്തിൽ അതിനെ സ്ഥാപിക്കാൻ സാധിക്കുമായിരുന്നു. വെള്ളാപ്പള്ളിയുടെ പേര് പറയാതെയുള്ള ഒരു പ്രസ്താവനയല്ലേ പാർട്ടിയിൽ നിന്നുണ്ടായിരിക്കുന്നത് ശ്രീ എം പ്രകാശൻ?
നിങ്ങൾക്ക് ശക്തമാവേണ്ടത് അതാണ്. ഇതിൽ എന്തേ വിഷയമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശക്തമാവേണ്ടത് നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ശക്തമാവേണ്ടത് നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്.
ശരി, മൈക്രോ ഫിനാൻസ് കേസൊക്കെ എന്തായി?
നിങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമി പറയുന്ന പോലെ SNDP പറയണം, അങ്ങനെ പറയേണ്ട കാര്യമില്ല.
മൈക്രോ ഫിനാൻസ് കേസൊക്കെ എന്തായി?
ഏത്
മൈക്രോ ഫിനാൻസ് കേസൊക്കെ എന്തായി?
ഏത്
മൈക്രോ ഫിനാൻസ് കേസേ
കേട്ടില്ല,
മൈക്രോ ഫിനാൻസ് കേസ്, മൈക്രോ ഫിനാൻസ് കേസ് എന്തായി?
കേട്ടില്ല. അതെല്ലാം നിയമപരമായി നേരെ വഴിക്ക് പോകുന്നു.
ഏതാണ് ആ വഴി?
നിയമത്തിന്റെ വഴിക്ക് പോകും. നമ്മളെ നേരത്തെ ഉമ്മൻചാണ്ടി പലതവണ പറഞ്ഞ പോലെ അതിലാർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതിനുള്ള ഈടെ ഒരുപാട് സംവിധാനം. നിയമപരമായി ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ ഗവൺമെന്റ് എന്തെങ്കിലും നിലക്ക് ഇടപെടുന്നില്ല. എന്തെല്ലാം സംവിധാനങ്ങളുണ്ട് ഇവിടെ?
ഏതോ ഒരു വഴിയിലുണ്ട്, ഏതോ ഒരു വഴിയിലുണ്ട്.
പ്രതിപക്ഷമില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ ഇവർ കോടതിയിൽ പോകുന്നു, എന്തെല്ലാം കാര്യങ്ങൾ പ്രസ്താവന ഇറക്കുന്നു, എന്തേ അവർക്ക് അത്തരം കാര്യങ്ങൾ ഇടപെടാനാവുന്നില്ല?
ശരി ശരി.
അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല. ഞങ്ങൾ അത്തരം കാര്യങ്ങളെല്ലാം ന്യായമായ നിലപാട് സ്വീകരിക്കും. ന്യായമല്ലെന്ന് തോന്നുമ്പോൾ നീതിന്യായ വ്യവസ്ഥ ഇവിടെയുണ്ട്. സമീപിക്കുന്നതിനൊക്കെ ഇപ്പോൾ തടസ്സം വേണം, നമുക്ക് സ്മൃതിക്കും പോകാലോ, തടസ്സമൊന്നുമില്ലല്ലോ.
എനിക്ക് പോകേണ്ട കാര്യമില്ല.
UDFന് പോകാം, ഒരു തടസ്സം കൂടിയില്ല.
അതിന് പോയ ആൾക്കാരുടെ അവസ്ഥ ഇപ്പോൾ പെരുവഴിയിലാണ്, അതാണ് ചോദിച്ചത്.
അതിനൊന്നും ഞങ്ങൾ തടയുന്ന പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെല്ലാം
തിരിച്ചെത്താം ഇടവേളയ്ക്ക്. താങ്കൾ മറുപടി പറഞ്ഞു എന്ന് കരുതുകയാണ്.
പെരുവഴിയിലാണെന്നുള്ളത് നിങ്ങളെ വ്യാഖ്യാനാണ്.
ഞാൻ ഇന്ന് ഇടവേളയ്ക്ക് ശേഷം, ഒരൊറ്റ മിനിറ്റ് ഇടവേളയ്ക്ക് ശേഷം, ഒരൊറ്റ മിനിറ്റ് ഇടവേളയ്ക്ക് ശേഷം, ഒറ്റ മിനിറ്റ്.
ഓരോ കേസും പരിശോധിച്ചാലല്ലേ. അങ്ങനെ ഇപ്പൊ കോൺഗ്രസ്സുകാർക്കെതിരെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് എടുത്ത കേസ് ഇപ്പോൾ പിന്നെ മുന്നോട്ട് പോയിട്ടില്ല.
ശരി
അത് പരിപാടിയിലാണെന്ന് വേറെ പറയാം. പക്ഷേ നിങ്ങളത് അന്വേഷിക്കില്ല. കാരണം നിങ്ങൾക്ക് ഇത് പരിപാടിയിലാണെന്ന് സ്ഥാപിക്കേണ്ട കാര്യമുള്ളൂ.
ശരി ശരി. താരതമ്യം ബഹുരസമാണ് താങ്കളുടെ താരതമ്യം.
അതുകൊണ്ട് അതൊക്കെ നിയമത്തിന്റെ വഴി.
തിരിച്ചെത്താം.
Debate with Smruthy Paruthikad.